മഹേഷ് തിരികെ സ്റ്റാൻഡിലെത്തി നിരത്തിയിട്ടിരിക്കുന്ന ആറ് ഓട്ടോകൾക്ക് പുറകിലായി അവൻ്റെ വണ്ടിയും കൊണ്ടിട്ടു. പോക്കറ്റിൽ വെച്ചിരുന്ന ക്യാമറ സെറ്റ് ഫോണെടുത്ത് മ്യൂസിക് ലിസ്റ്റിലെ തൻ്റെ ഫേവറേറ്റ് സോങ് പ്ലേ ചെയ്ത് കണ്ണുകളടച്ച് സീറ്റിലേക്ക് ചാരിക്കിടന്നു. ഒഴുകിയെത്തുന്ന വരികൾക്കൊപ്പം അവൻ്റെ ചുണ്ടുകളും ഇങ്ങനെ ചലിച്ചുകൊണ്ടിരുന്നു. മഹേഷേ! ഓട്ടോയ്ക്ക് പുറകിൽ കയറിയിരുന്നു കൊണ്ട് അരുൺ വിളിച്ചപ്പോഴാണ് അവൻ അറിയുന്നത് തന്നെ. പാട്ടിൻ്റെ ശബ്ദമൊന്ന് കുറച്ചുകൊണ്ട് അവൻ അരുണിനെ നോക്കി. എടാ, ഇന്നും ആ കൊച്ചു വന്ന് കയറിയല്ലോ. അത് നിന്നെയും കൊണ്ടേ പോകുമെന്നാ തോന്നുന്നേ. വല്ലതും പറഞ്ഞോ ഇന്ന്? അരുണിൻ്റെ വാക്കുകളിൽ ഒരു കളിയാക്കലിൻ്റെ ധ്വനി ഉണ്ടായിരുന്നുവോ? മഹേഷ് ഒന്ന് കൂർപ്പിച്ചു നോക്കി. അവൾക്ക് നല്ല അടിയുടെ കുറവാ. എനിക്കങ്ങനെ തോന്നുന്നില്ല. ഏതോ നല്ല വീട്ടിലെ കൊച്ചാണെന്ന് തോന്നുന്നു. നീ ഒരു കൈ നോക്കാഞ്ഞതെന്താ? നിനക്കെന്താ അരുണേ? ഇവളെപ്പോലുള്ളതിനൊക്കെ ഇത് തന്നെയാ പണി. പ്രായത്തിന് മൂത്തവരെ കാണുമ്പോഴുള്ളൂ ഇളക്കം. കുറച്ച് കഴിയുമ്പോൾ അതങ്ങ് പൊക്കോളും. നീ ഇനി ഇത് ആരോടും പറഞ്ഞുകൊണ്ടൊന്നും നടക്കണ്ട. ആ നല്ല മനുഷ്യനെ ഓർത്തിട്ടാ. മോള് കാരണം അദ്ദേഹത്തിനൊരു ചീത്തപ്പേര് വരരുതല്ലോ. അത് പറയുമ്പോൾ അവൻ്റെ കണ്ണുകൾ ആ ഓട്ടോ സ്റ്റാൻഡിന് കുറച്ചകലെ കാണുന്ന ബാങ്കിലായിരുന്നു. അരുണും പിന്നെ ഒന്നും പറയാൻ പോയില്ല. ചിലപ്പോൾ അവൻ പറയുന്നതൊക്കെ ശരിയായിരിക്കാം. മഹേഷും ആ നേരം അവളെക്കുറിച്ച് ഓർത്തു. പിന്നൊന്ന് പുച്ഛിച്ച് ചിരിച്ചു. വീട്ടിലെത്തി ബാഗ് കൊണ്ട് മുറിയിൽ വെച്ച് കഴുത്തിൽ നിന്നും I D card ഊരിമാറ്റി. കുറച്ചുനേരം കണ്ണാടിക്ക് മുമ്പിൽ ചെന്ന് നിന്നു. ഇന്നത്തെ കോലം എങ്ങനെയായിരുന്നുവെന്നൊന്ന് വിശദമായി നോക്കി. മഹേഷേട്ടനെ കാണേണ്ടതുകൊണ്ട് സ്കൂളിൽ നിന്ന് ഇറങ്ങുന്നതിന് മുന്നേ ബാഗിൽ ഒളിപ്പിച്ചു വെച്ചിരുന്ന ചീപ്പ് ഉപയോഗിച്ച് ഒന്ന് മുടി ചീകിയതാണ്. കുറച്ച് പൗഡറും ഇട്ടു. കുറച്ചൊന്ന് വിയർത്തെങ്കിലും മുഖത്തൊരു വെട്ടമുണ്ട്. അത് മതി. ഈ നേരം അടുത്ത് മഹേഷേട്ടൻ ഉണ്ടായിരുന്നേൽ ഞാൻ ഇങ്ങനെ നിൽക്കുമ്പം പുറകിലൂടെ വന്നൊന്ന് കെട്ടിപ്പിടിച്ചേനെ. കഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി ഒന്ന് ചുംബിച്ചേനെ. കുറേ നേരം അങ്ങനെ നിൽക്കാറുന്നു മഹേഷേട്ടൻ്റെ കരവലയത്തിനുള്ളിൽ. ഓർക്കുമ്പം തോന്നുന്നൊരു സുഖം വന്നു മൂടി. ഇനി എന്നാ ഇതൊന്ന് നടക്കുക? വെറും സ്വപ്നം മാത്രം ആകുമോ ഇതൊക്കെ? അങ്ങനൊരു ചതി എന്നോട് ചെയ്യല്ലേ കണ്ണാ. ഈ ജന്മം മുഴുവൻ എനിക്ക് തന്നേക്കണേ ആ മനുഷ്യനെ. ഞാൻ എത്ര വേണേലും സ്നേഹിച്ചോളാം. ശ്വാസമൊന്നെടുത്തുവിട്ട് കബോർഡ് തുറന്ന് ടർക്കിയും മാറി ഉടുക്കാനുള്ളതും എടുത്ത് കുളിക്കാൻ കയറി. വിസ്തരിച്ചൊന്ന് നീരാടി. അവിടെയും മഹേഷേട്ടൻ്റെ സാമീപ്യം ആഗ്രഹിച്ചു. എന്താ ഇങ്ങനെയെന്ന് മനസ്സിലാകുന്നില്ല. എപ്പോഴും ആ മനുഷ്യൻ കൂടെ വേണം. നോക്കുന്നതിലും കാണുന്നതിലുമൊക്കെ ആ മുഖം തെളിഞ്ഞു വരിക. അത്രയ്ക്കിഷ്ടം എനിക്കെൻ്റെ മഹേഷേട്ടനെ, എൻ്റെ ജീവനേക്കാൾ. പിടിവിട്ടു പോയ മനസ്സിനെ പിടിച്ചു നിർത്തി. ചെയ്തു തീർക്കാനുള്ള കുറേ ജോലികൾ. എന്നിട്ട് ആലോചിക്കാൻ ബാക്കി. അമ്മ വരുമ്പോഴേക്കും ഒക്കെ ചെയ്തു വെച്ചില്ലെങ്കിൽ കോമരം തുള്ളുന്നത് പോലെ നിന്നങ്ങ് ഉറഞ്ഞു തുള്ളും. അച്ഛനെ എങ്ങനെയെങ്കിലും വരുതിയിലാക്കാം. പക്ഷേ അമ്മ ഒരു ടാസ്ക് തന്നെയാണ്.
നാല് മണി കഴിഞ്ഞേ ഉള്ളൂ. വേഗം പോയി മുറ്റടിച്ച് വാരിയിട്ടു. ശേഷം വന്ന് ചായക്ക് വെള്ളം വെച്ചു. അത് തിളയ്ക്കുമ്പോഴേക്കും അകവും അടിച്ചു വാരി. തിളച്ചു പൊന്തിയ ചായ കുഞ്ഞു കപ്പിലേക്ക് ഒഴിച്ചിട്ട് ബാക്കി അടച്ചു വെച്ചു. അച്ഛനും അമ്മയും വരുമ്പോൾ ഇനി ചൂടാക്കി കുടിക്കേ വേണ്ടൂ. സമയം ഇങ്ങനെ നീണ്ടു. പതിവ് പോലെ സന്ധ്യയോടടുത്ത് ഇരുവരും എത്തി. അമ്മ അടുത്തൊരു ഹോസ്പിറ്റലിൽ പി ആർ ഒ ആണ്. അച്ഛൻ ഇവിടെ ബാങ്കിലും. അതുകൊണ്ട് രണ്ടുപേരും ഡ്യൂട്ടി കഴിഞ്ഞെത്തുന്നത് വരെ തനിച്ചിരിക്കണം. മുൻപ് തീരെ ഇഷ്ടമായിരുന്നില്ല അത്. പക്ഷെ ഇപ്പം ഇഷ്ടമാണ്. മഹേഷേട്ടൻ ഓർത്ത് കിടക്കുമ്പം നേരം പോണത് പോലും അറിയില്ല. പഠിക്കാൻ ബുക്കെടുത്തിട്ടും ഒന്നും തലയിൽ കയറുന്നില്ല. എങ്കിലും എന്തൊക്കെയോ വായിച്ചു വെച്ചു. എഴുതാനുള്ളതൊക്കെ എഴുതി തീർത്തു. മഹേഷേട്ടൻ്റെ നമ്പർ ഉണ്ടായിരുന്നെങ്കിൽ ഒന്ന് വിളിച്ചെങ്കിലും നോക്കായിരുന്നു. കുറച്ചു നേരം സംസാരിക്കായിരുന്നു. ഇപ്പം എന്ത് ചെയ്യുവാന്നറിയായിരുന്നു. മഹേഷേട്ടൻ്റെ ഏറ്റവും ഇളയ അനിയത്തി മീനാക്ഷി ഇവിടെ കവലയിലെ തുണിക്കടയിലല്ലേ? അവിടെ തന്നെയാണ് അഞ്ജു ചേച്ചിയും. ചിലപ്പോൾ ചേച്ചിയോട് ചോദിച്ചാൽ സംഘടിപ്പിക്കാൻ പറ്റിയേനെ. മറിച്ച് ചിന്തിച്ചില്ല. ഇപ്പോൾ ഇതാണ് തൻ്റെ ആവശ്യം. പെട്ടെന്ന് തന്നെ ഫോൺ എടുത്ത് വാട്സപ്പ് ഓണാക്കി. അഞ്ജു ചേച്ചിയുടെ ചാറ്റ് എടുക്കുമ്പോൾ തന്നെ ഓൺലൈൻ കണ്ടിരുന്നു. ചേച്ചി നീട്ടിയൊരു മെസ്സേജ് ഇട്ടു. രണ്ടു നിമിഷങ്ങൾക്കുള്ളിൽ എന്താടാ എന്ന് ചോദിച്ചിരുന്ന മറുപടിയും വന്നു. രണ്ടാമത് ആലോചിക്കാൻ നിന്നില്ല. ചിലപ്പോൾ തീരുമാനം മാറിപ്പോയാലോ, അതുകൊണ്ട് അപ്പോൾ തന്നെ കാര്യം ചോദിക്കാൻ തീരുമാനിച്ചു. ചേച്ചി, എനിക്ക് മഹേഷേട്ടൻ്റെ നമ്പർ ഒന്ന് ഒപ്പിച്ചു തരുമോ? മഹേഷേട്ടൻ്റെ നമ്പർ? ഇതായിരുന്നു റിപ്ലൈ. ഓഹ്, ഇവൾക്ക് അത്രയ്ക്കറിയില്ലേ മഹേഷേട്ടനെ? ചൊറിഞ്ഞു വരുന്നുണ്ട്. ആവശ്യം ആയി പോയില്ലേ. അത് ചേച്ചി, ഞാൻ അന്നും ചോദിച്ചതല്ലേ? എടാ, ഞാനെങ്ങനെ തരാനാണ്, എൻ്റെ കയ്യിലില്ല. അഞ്ചേച്ചിയുടെ കൂടെയല്ലേ എൻ്റെ നാത്തൂനും ജോലി ചെയ്യുന്നത്. കുറച്ചു നേരത്തേക്ക് ആ ഭാഗത്തു നിന്നും റിപ്ലൈ വന്നില്ല. നാത്തൂൻ? ആ, മഹേഷേട്ടൻ്റെ അനിയത്തി മീനാക്ഷി. ആ ചേച്ചിയും സാരംഗിയിലല്ലേ നിൽക്കുന്നേ? അതെ. അപ്പം ആ ചേച്ചിയോടൊന്ന് ചോദിക്കേ. ഡാ, നിന്നോട് ഞാൻ ഇന്ന് പറഞ്ഞതല്ലേ ഉള്ളൂ അതൊക്കെ മറക്കാൻ. എനിക്ക് പറ്റില്ലടാ അവളോട് പോയി നമ്പറൊന്നും ചോദിക്കാൻ. നീ പോയിരുന്ന് പഠിക്കാൻ നോക്ക്. നീട്ടിയൊരസേ ഉപദേശി തള്ള. ഈ പിശാചിനോട് പറയണ്ടായിരുന്നു. എന്നെ വേണം ആദ്യം അടിക്കാൻ. ഇവക്കെന്താ, ഞാനല്ലേ ഭ്രമിക്കുന്നേ? പിന്നീടൊന്നും ചോദിച്ചില്ല. ആ ചേച്ചി എന്ന് മാത്രം ടൈപ്പ് ചെയ്തയച്ച് ഫോൺ ഓഫാക്കി വെച്ചു. മഹേഷേട്ടൻ്റെ കയ്യിലിരിക്കുന്ന ആ കുഞ്ഞു കീപാഡ് സെറ്റിൽ എന്തായാലും വാട്സപ്പും ഫേസ്ബുക്കും ഒന്നും ഇല്ലായിരിക്കും. ഇല്ലെങ്കിൽ എഫ് ബിയിലില്ലെങ്കിലും തപ്പി നോക്കായിരുന്നു. ചിപ്പിമോളെ, നീ പഠിക്കുന്നുണ്ടോ? അനക്കം കേൾക്കാത്തതുകൊണ്ടാകും ഹാളിൽ നിന്ന് അമ്മ വിളിച്ചു ചോദിച്ചത്. പിന്നൊന്നും നോക്കിയില്ല. നിരാശയോടെ ബുക്ക് തുറന്ന് കണ്ണു പതിപ്പിച്ചിരുന്നു. കറുപ്പ് പടർന്നു കഴിഞ്ഞാണ് മഹേഷ് വീട്ടിലേക്ക് വന്നത്. റെന്റിനോടുന്ന വണ്ടിയാണ്. വീടിൻ്റെ അടുത്ത് തന്നെയുള്ള ദേവൻ സാറിൻ്റെ ആണ്. ആളല്പം മനുഷ്യപ്പറ്റുള്ള കൂട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ അധികമൊന്നും കൊടുക്കേണ്ടി വരില്ല. വളവ് തിരിഞ്ഞ് വണ്ടി അവിടെ കൊണ്ടിട്ടിട്ട് വീട്ടിലേക്ക് അവൻ നടന്നു. പോസ്റ്റിൽ തെളിയിച്ച ബൾബിൻ്റെ പ്രകാശവും ചീവീട് കരയുന്ന ശബ്ദവും മാത്രം. മണി എട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നിട്ടും അടുത്തെങ്ങും ആരുമില്ല. പക്ഷേ നിരന്നിരിക്കുന്ന വീടുകളുടെ ഉമ്മറത്ത് ലൈറ്റ് തെളിയിച്ചിട്ടുണ്ട്. അവിടെ ആളുണ്ടെന്നറിയാം.
ഉടുത്തിരുന്ന കറുത്ത ലുങ്കി ഒന്ന് മടക്കിക്കുത്തി അവൻ മുറ്റം കടന്ന് ഓടിട്ട് ആ ചെറിയ വീട്ടിലേക്ക് കയറി. ഹാളിലിട്ടിരിക്കുന്ന കുഞ്ഞു കട്ടിലിൽ എല്ലും തോലുമായി അച്ഛൻ കിടപ്പുണ്ട്. അടുത്തൊരു പ്ലാസ്റ്റിക് കസേരയിലിരുന്ന് അമ്മ ടി വി കാണുന്നു. കയ്യിൽ കരുതിയിരുന്ന മെഡിക്കൽ സ്റ്റോറിൻ്റെ കവർ അമ്മയെ ഏൽപ്പിച്ചിട്ട് അവൻ ഷർട്ടിൻ്റെ ബട്ടൺ ഊരിക്കൊണ്ട് അവൻ്റെ മുറിയിലേക്ക് നടന്നു. കഴിക്കാനെടുത്ത് വെക്കട്ടെ മഹി? വസന്തമ്മയുടെ ശബ്ദം ഇറയത്ത് നിന്നുയർന്നു. വേണ്ടമ്മേ, ഞാൻ പറയാം. മറുപടി പറയുന്നതിനോടൊപ്പം തന്നെ ഷർട്ട് അഴിച്ചു മാറ്റി അവൻ കിടക്കയിലേക്കൊന്ന് ചാഞ്ഞു. കണ്ണു തുറന്നു വെച്ച് കുറച്ചു നേരം എന്തോ ഓർത്ത് കിടന്നു. പിന്നീട് പതിയെ എഴുന്നേറ്റ് തോർത്തുമായി പുറത്തെ കുളിമുറിയിലേക്ക് പോയി. മഹി കുളിച്ചിട്ട് വരുമ്പോഴേക്കും കഴിക്കാൻ എടുത്തു വെച്ചിരുന്നു. അച്ഛൻ മുന്നേ കഴിക്കും, മരുന്ന് കഴിക്കാനുണ്ട്, ഷുഗറും പ്രഷറും ഒക്കെയുണ്ട്. പക്ഷേ അമ്മയും മീനാക്ഷിയും അവൻ വരുന്നത് വരെ കാത്തിരിക്കും. ആ കുഞ്ഞു ഹാളിൻ്റെ ഇടതുവശത്തോട് ചേർന്നിട്ടിരിക്കുന്ന തടിമേശയ്ക്ക് മുന്നിൽ അവനിരുന്നു. ചൂട് കഞ്ഞിയും കാന്താരി അരച്ച ചമ്മന്തിയും ചുട്ട പപ്പടവും മീനാക്ഷി അവൻ്റെ മുന്നിൽ കൊണ്ടുവച്ചു. വസന്ത അടുക്കളയിൽ എന്തോ ചെയ്തു നിൽക്കുവാണ്. ഏട്ടാ, എനിക്കൊരു മുന്നൂറ് രൂപ തരാനുണ്ടോ? കടയിൽ നിന്നും ശമ്പളം കിട്ടുമ്പോൾ തിരിച്ചു തരാം. മഹേഷ് തല ഉയർത്തി അവളെ നോക്കി. അവനെ തന്നെ നോക്കിയിരിക്കുവാണ് പെണ്ണ്. മഹേഷിന് രണ്ടനിയത്തിമാരാണ്, മായയും മീനാക്ഷിയും. മായ അവൻ്റെ നേരെ ഇളയത്. ഇപ്പോൾ കല്യാണമൊക്കെ കഴിഞ്ഞ് ഭർത്താവിൻ്റെ വീട്ടിലാണ്. ഇടയ്ക്കൊന്ന് വരും. പിന്നെയുള്ളത് മീനാക്ഷി. മഹേഷിനേക്കാൾ അഞ്ച് വയസ്സ് ഇളയതാണ്. പഠിത്തമൊക്കെ കഴിഞ്ഞ് ഇപ്പോൾ അടുത്തൊരു തുണിക്കടയിൽ സെയിൽസ് ഗേളാണ്. വീട്ടിലെ അവസ്ഥ കൊണ്ട് തുടർന്ന് പഠിക്കാൻ പറ്റിയില്ല. എങ്കിലും ഡിഗ്രി വരെ അവൻ പഠിപ്പിച്ചു. അച്ഛന് തീരെ വയ്യ, അവശനാണ്. വാർദ്ധക്യ സഹജമായ അസുഖങ്ങൾ അതുതന്നെ. അമ്മ കൂലിപ്പണിക്ക് പോകും. പിന്നുള്ളത് മഹേഷിൻ്റെ വരുമാനമാണ്. അതുകൊണ്ടൊന്നും ഒന്നിനും തികയില്ല. മായയെ കെട്ടിച്ചു വിട്ടതിൻ്റെ കടം ഇനിയും തീർന്നിട്ടില്ല. വീട് ബാങ്കിൽ പണയത്തിലാണ്. അതിന് തന്നെ മാസം മാസം നല്ലൊരു തുക കൊണ്ടടയ്ക്കണം. പിന്നെ ദിവസ ചെലവ്, കറണ്ട് ബില്ല്, വെള്ളത്തിന്, പാലിന്, പച്ചക്കറിക്ക്, ഗ്യാസിന്, അച്ഛൻ്റെ മരുന്നിന് തുടങ്ങി നീണ്ടിങ്ങനെ കിടക്കുമ്പോൾ കിട്ടുന്നത് തന്നെ ഒന്നിനും തികയില്ല. എങ്കിലും കഴിഞ്ഞു പോകുന്നു. മഹേഷ് ഒന്ന് മൂളിക്കൊണ്ട് വീണ്ടും കഴിച്ചു തുടങ്ങി. അധികം സംസാരിക്കുന്ന കൂട്ടത്തിലല്ല അവൻ. ഒക്കെ ആവശ്യത്തിന് മാത്രം. സഹോദരങ്ങൾക്കിടയിൽ പോലും സംസാരം തീരെ കുറവാണ്. കഞ്ഞി കുടിച്ചവൻ എഴുന്നേൽക്കാറായപ്പോഴാണ് വസന്തമ്മ വറുത്ത മുട്ടയുമായിട്ട് വന്നത്. ഈ മാസത്തെ കറണ്ട് ബില്ലടച്ചില്ല. ആ, ഞാനത് മറന്നു. എത്രയായിരുന്നു? അറുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. പതുങ്ങനെയുള്ള അവരുടെ ഉത്തരത്തിന് അവൻ വീണ്ടും മുഖത്തേക്കൊന്ന് ഉറ്റുനോക്കി. ഇരുപത്തിനാല് മണിക്കൂറും ആ ഫാനും ലൈറ്റും ടി വി ഓൺ ചെയ്ത് വെച്ചേക്കും, അപ്പോൾ ഇതിലും കുറയും. ആരോടെന്നില്ലാതെയുള്ള അവൻ്റെ സംസാരത്തിൽ എല്ലാവരും നിശബ്ദരായി. പിന്നീടൊന്നും പറയാൻ പോയില്ല. കഴിച്ചെഴുന്നേറ്റ് കൈ കഴുകിക്കൊണ്ട് അവൻ മുറിയിലേക്ക് നടന്നു. അഴിച്ചിട്ട കാക്കി ഷർട്ടിൻ്റെ പോക്കറ്റിൽ നിന്നും ഇന്ന് ഓടിക്കിട്ടിയ പൈസ പുറത്തേക്കെടുത്തുകൊണ്ട് കട്ടിലിൽ ചെന്നിരുന്നു. അവൻ ഒന്നുകൂടി എണ്ണി തിട്ടപ്പെടുത്തി. നൂറിൻ്റെയും അമ്പതിൻ്റെയും ഇരുപതിൻ്റെയും ഒക്കെ നോട്ടുകൾ ക്രമത്തിന് അടുക്കി വെക്കുമ്പോഴായിരുന്നു I love you മഹേഷേട്ട എന്നെഴുതിയ പച്ച നോട്ട് അവൻ്റെ കണ്ണിൽപ്പെട്ടത്. അവൻ്റെ മുഖമൊന്ന് മുറുകി. നാശം. പല്ലുകൾക്കിടയിൽ കിടന്ന ആ വാക്കൊന്ന് ഞെരിഞ്ഞമർന്നു.
മഷി പറ്റിയ ആ പൈസ മാത്രം മാറ്റിവെച്ചിട്ട് ബാക്കി ഒന്നുകൂടി നോക്കി. രണ്ടായിരം രൂപയ്ക്ക് അടുപ്പിച്ചുണ്ട്. മുറിക്ക് പുറത്തേക്കിറങ്ങി കഴിച്ചുകൊണ്ടിരുന്ന അമ്മയ്ക്ക് മുന്നിൽ ഒരായിരം രൂപ കൊണ്ടുവച്ചു. ഈ മുന്നൂറ് രൂപ മീനുവിൻ്റെ കയ്യിൽ കൊടുത്തേക്ക്. മറുപടിക്ക് പോലും കാത്തില്ല. അതിനു മുൻപേ തിരിഞ്ഞു നടന്നു. ലൈറ്റ് ഓഫ് ചെയ്ത് ടേബിൾ ഫാൻ ഒന്ന് ഓണാക്കി കാറ്റ് കിട്ടുന്നിടത്തേക്ക് നീക്കി വെച്ചവൻ മുറി ചേർത്തടച്ചു കൊളുത്തിട്ടു. ഫോണെടുത്ത് അലാറം വെച്ച് കിടക്കയിലേക്ക് വീണു. മ്യൂസിക് ലിസ്റ്റിൽ പോയി വീണ്ടും ഫേവറേറ്റ് ഒന്ന് തന്നെ പ്ലേ ചെയ്ത് തലയിണയ്ക്കടുത്തേക്ക് വെച്ചുകൊണ്ട് കണ്ണുകളടച്ചു. ദാസേട്ടൻ്റെയും ചിത്രാമ്മയുടെയും സ്വരശുദ്ധമായ ശബ്ദത്തിൽ ലയിച്ച് അവൻ എപ്പോഴും ഉറക്കത്തിലേക്ക് വീണിരുന്നു. എനിക്കിപ്പോൾ തീരെ പറ്റുന്നില്ലടി. കഴിക്കുന്ന ആഹാരത്തിൽ പോലും മഹേഷേട്ടൻ്റെ മുഖമാണ് തെളിഞ്ഞു വരുന്നത്. ലഞ്ച് ബ്രേക്കിന് നിത്യയ്ക്കൊപ്പം കഴിക്കാനിരുന്നപ്പോഴും ആ മുഖം മനസ്സിലിങ്ങനെ പതിഞ്ഞു കിടക്കുക. വെറുതെ കൈയിട്ടിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നു ചോറിൽ. അസ്ഥിക്ക് പിടിച്ചോ പെണ്ണെ? അത് പിടിച്ചിട്ടിപ്പോൾ കുറേയായി മോളെ. എപ്പോഴും മഹേഷേട്ടൻ്റെ കൂടെ ഇരിക്കാനാണ് എനിക്ക് തോന്നണത്. സദാ മിണ്ടിക്കൊണ്ടിരിക്കണം. മഹേഷേട്ടൻ്റെ നമ്പറൊന്ന് കിട്ടിയിരുന്നെങ്കിൽ ഒന്ന് വിളിക്കാമായിരുന്നു. ഓ ചെല്ല്, നീ വിളിച്ചാൽ പുള്ളി ഇപ്പം എടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുമല്ലോ. അതൊക്കെ മിണ്ടും, ഇപ്പം മിണ്ടിയില്ലെങ്കിലും സാരമില്ല, പിന്നെ സെറ്റാക്കി എടുത്തോളാം ഞാൻ. അപ്പം നീ പറയുന്നത് നിനക്ക് മഹേഷ് ഏട്ടൻ്റെ നമ്പർ വേണം. അതല്ലേ കോപ്പ ഇത്ര നേരമായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? കാലിലിട്ടൊരു ചവിട്ട് കൊടുത്തുകൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞപ്പോൾ നിത്യ നന്നായി ഒന്ന് ഇളിച്ചു കാണിച്ചു. എടീ, നിന്റെ കസിനില്ലേ ദർശന, ആ ചേച്ചി വഴിയൊന്ന് ശ്രമിച്ചാലോ? നീ ഇടയ്ക്ക് മഹേഷേട്ടനെ കാണാൻ വേണ്ടിയിട്ട് ഓരോ കാരണം ഉണ്ടാക്കി അങ്ങോട്ട് പോണതല്ലേ? ആ നമ്പറും ചോദിച്ചുകൊണ്ട് അങ്ങോട്ട് ചെന്നാൽ മതി, പിന്നെ വീട്ടിലറിയാൻ അധികം താമസം വേണ്ട. എങ്കിൽ പിന്നെ വേറെന്താ ഐഡിയ നോക്കാം. നിത്യയോട് അങ്ങനെ പറഞ്ഞെങ്കിലും അത് നല്ലൊരു ഐഡിയ ആയിട്ട് തോന്നി. കിട്ടിയാലൂട്ടി, ഇല്ലെങ്കിൽ ചട്ടി, അത്ര തന്നെ. എന്തായാലും നാളെ സൺഡേ അല്ലേ, അതുവരെ ഒന്ന് പോയി നോക്കാം. കൂട്ടത്തിൽ മഹേഷേട്ടനെയും കാണാം. ഓർത്തപ്പോൾ തന്നെ ഒരു സുഖം വന്നു മൂടി.